ഇല്ല സുബൈർക്ക, മറ്റൊരു പെണ്ണ് ഇക്കാന്റെ ജീവിതത്തിലേക്ക് വരുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെയൊന്നും സംഭവിച്ചാ പിന്നെ ഞാൻ എങ്ങനെയാ ജീവിക്ക? എന്നെ തനിച്ചാക്കരുതിക്ക. നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് സൈബ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവളുടെ കണ്ണുനീർ അവന്റെ കുപ്പായത്തിൽ പടരുന്നുണ്ടായിരുന്നു. സൈബു, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിന്നെ ഉപേക്ഷിക്കാനോ നിനക്കുള്ള സ്നേഹം കുറക്കാനോ എനിക്ക് കഴിയില്ല. ഉമ്മ ഇങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്നത് നമുക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയല്ലേ. മറ്റൊരു നിക്കാഹ് കഴിച്ചാലും നിന്റെ സ്ഥാനത്തിന് ഒരു കുറവും വരില്ല. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും, അതെന്റെ ഉറപ്പാ. പക്ഷേ ഇക്ക, നമ്മൾ കണ്ട ഡോക്ടർമാരാരും നമുക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. കുറച്ചു കാലം കൂടി മരുന്ന് തുടരാനല്ലേ അവർ പറഞ്ഞത്. അപ്പോഴേക്കും ഇക്ക ഇത്ര വലിയൊരു തീരുമാനം എടുക്കണോ? അവളുടെ വാക്കുകളിൽ ഒരവസാന പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നു. ഓരോ തവണ ഡോക്ടർമാരെ കാണിക്കുമ്പോഴും അവരിത് തന്നെയല്ലേ പറയുന്നത് സൈബു. 5 വർഷമായിട്ടും നമുക്കൊരു ഫലവും കണ്ടില്ലല്ലോ. ഇനിയും എത്ര കാലം നമ്മളിങ്ങനെ വെറുതെ പ്രതീക്ഷിച്ചിരിക്കും? ഉമ്മയുടെ ആഗ്രഹം കൂടി പരിഗണിക്കണ്ടേ? നിസ്സഹായതയോടെ സുബൈർ ചോദിച്ചു. നമുക്ക് അല്പം കൂടി ക്ഷമിച്ചൂടെ സുബൈർക്ക? അള്ളാഹുവിന്റെ ഖജനാവിൽ നമുക്കുള്ളത് കരുതി വച്ചിട്ടുണ്ടാകും. അവളുടെ ശബ്ദം സങ്കടം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. സുബൈർ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. സൈബു, ഫിദയെ നിന്നെപ്പോലെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ. അവളിവിടെ വന്നാ നിനക്കൊരു സഹോദരിയെ പോലെ ആകില്ലേ? നമുക്കൊരു കുഞ്ഞിന് വേണ്ടിയല്ലേ? നിനക്കതൊന്ന് സമ്മതിച്ചൂടെ? ഒന്നും പറയാനാകാതെ അവൾ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞു. സുബൈറെ! പുറത്ത് ഉമ്മയുടെ ശബ്ദം മുഴങ്ങി. അവൻ മെല്ലെ അവളെ മാറ്റിയിരുത്തി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. എന്തായി, അവൾ സമ്മതം മൂളിയോ? ഉമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. സുബൈർ മറുപടി പറയാതെ തലകുനിച്ചു നിന്നു. അല്ലേലും ഒരു പ്രയോജനവും ഇല്ലാത്ത അവളുടെ വാക്കിന് കാത്തു നിന്നാ ഇവിടെ ഒന്നും നടക്കില്ല. നീ ഇങ്ങോട്ട് വന്നേ, നമുക്കൊരു കാര്യം തീരുമാനിക്കാം. ഉമ്മയുടെ ആ കഠിനമായ വാക്കുകൾ മുറിക്കുള്ളിലിരുന്ന സൈബയുടെ ഹൃദയത്തെ മുറിപ്പെടുത്തി. സുബൈർ ഉമ്മയുടെ കൂടെ ഫിദയെ പെണ്ണു കാണാൻ പോയി. അപ്പോഴാണ് ചായയുമായി ഫിദ കടന്നു വരുന്നത്. അവളെ കണ്ടപ്പോ സുബൈർ ഒന്ന് മന്ദഹസിച്ചു. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ ഒരു വശ്യത അവൾക്കുണ്ടെന്ന് അവന് തോന്നി. സുബൈറെ, നീ നോക്ക്, ഒരു കുറവുമില്ലാത്ത നീ എന്തിനാ ഒരു മച്ചിയുടെ കൂടെ കിടന്ന് നിന്റെ ജീവിതം നശിപ്പിക്കുന്നേ? ഫിദയ്ക്ക് എന്തായാലും ഉമ്മയാകാൻ കഴിയും. അവളുടെ ആദ്യ ഭർത്താവ് മരിക്കുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അതൊരു ബാധ്യതയാകുമെന്ന് കരുതി വേണ്ടാന്ന് വെച്ചതാണവർ. സുബൈർ അമ്പരപ്പോടെ ഉമ്മയെ നോക്കി. ഉമ്മ, ഇവൾക്കിത് രണ്ടാം വിവാഹമാണെന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അതിനിപ്പോ എന്താ, നിനക്കും ഇത് രണ്ടാം വിവാഹമല്ലേ? ഉമ്മ നിസ്സാരമായി പറഞ്ഞു. സുബൈർ ഫിദയോടൊപ്പം പുറത്തെ മുറ്റത്തേക്ക് നടന്നു. അല്പസമയത്തെ മൗനത്തിനു ശേഷം ഫിദ മെല്ലെ ചോദിച്ചു, ഇക്കാക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? സത്യത്തിൽ ഫിദയ്ക്ക് മറ്റൊരു വിവാഹം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല, അവൻ മെല്ലെ പറഞ്ഞു. ഫിദ തന്റെ ഭൂതകാലം തുറന്നു പറഞ്ഞു. ഇക്ക, ഭർത്താവ് മരിച്ചപ്പോ ഇനി മറ്റൊരു ജീവിതം വേണ്ടാന്ന് കരുതിയതാണ് ഞാൻ. പക്ഷേ ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോ മടുത്തു. ഒരു കുഞ്ഞില്ലാത്തതിന്റെ പഴികേട്ട് മടുത്തിട്ടാ ഇപ്പൊ ഇങ്ങനെയൊരു വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്.
അവൾ ആത്മവിശ്വാസത്തോടെ തുടർന്നു. ഇക്കയുടെ ഭാര്യയ്ക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ കഴിയില്ലായിരിക്കും. പക്ഷേ എനിക്ക് ഇക്കാക്കൊരു കുഞ്ഞിനെ നൽകാൻ കഴിയും. അതുകൊണ്ട് മാത്രം നമ്മളിപ്പോൾ വിവാഹം കഴിക്കുന്നത്. അവളുടെ വാക്കുകളിലെ വ്യക്തത സുബൈറിന് ബോധ്യപ്പെട്ടു. അതേസമയം അടുക്കളയിൽ സുബൈർക്കാക്കും ഉമ്മയ്ക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു സൈബ. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സൈബയെയും അനിയത്തിയെയും വലിയുപ്പയാണ് കഷ്ടപ്പെട്ട് വളർത്തിയത്. സൈബയെ വിവാഹം കഴിപ്പിച്ചു വിട്ടതിന്റെ കടം ഇന്നും ആ വൃദ്ധന്റെ തലയിലുണ്ട്. ഇനിയും അങ്ങോട്ട് തിരിച്ചു ചെന്ന തന്റെ വലിയുപ്പാക്ക് അതൊരു ഭാരമാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ നിക്കാഹ് ഉറപ്പിച്ചു. സുബൈർ പുതിയ ജീവിതത്തിന്റെ ആവേശത്തിൽ സൈബയെ പൂർണ്ണമായും അവഗണിച്ചു. അവളുടെ സാധനങ്ങൾ മുറിയിൽ നിന്നും മാറ്റാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് ആ മുറിയിൽ നിന്നിറങ്ങേണ്ടി വന്നു. മണവാളന്റെ വേഷത്തിൽ സുബൈർ മറ്റൊരു പെണ്ണിനെ സ്വീകരിക്കാൻ ഇറങ്ങുമ്പോൾ അവളുടെ കണ്ണു നിറയുന്നത് അവൻ കണ്ടതേയില്ല. എന്തിനാണ് പടച്ചോനെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അവൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഒരു ഗുണവും ഇല്ലാത്ത നിന്നെ കണ്ടാൽ തന്നെ ശകുനം പിഴയ്ക്കും. ഇവിടെ നിന്നെങ്ങാനും നീ പുറത്തിറങ്ങിയുണ്ടല്ലോ. ഉമ്മയുടെ ആ കഠിനമായ വാക്കുകൾ കേട്ട് സൈബ അടുക്കളയിൽ തന്നെ തളർന്നിരുന്നു. പുതിയൊരു ജീവിതത്തിന്റെ ആവേശത്തിൽ ഫിദയുടെ കൈപിടിച്ച് സുബൈറിക്ക പടികയറി വരുന്നത് കാണാൻ സൈബയുടെ മനസ്സനുവദിച്ചില്ല. അവർക്ക് കുടിക്കാൻ നൽകാനുള്ള പാല് അടുപ്പത്ത് വെച്ച് തിളക്കുമ്പോഴും അവളുടെ കണ്ണീർ ആ പാത്രത്തിലേക്ക് വീണുകൊണ്ടിരുന്നു. പുറത്ത് സുബൈറിക്ക ഫിദയോടൊപ്പം ഉറക്കെ ചിരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. പഴയ പങ്കാളിയേക്കാൾ സുന്ദരിയായ ഒരാളെ ലഭിച്ചതിന്റെ സന്തോഷം അയാളുടെ ഓരോ വാക്കിലും പ്രകടമായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചെഴുന്നേറ്റപ്പോൾ ആ എച്ചിൽ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാൻ സൈബ അടുക്കളയിലേക്ക് നടന്നു. സുബൈർ അപ്പോഴും തന്റെ പുതിയ പ്രിയതമയോടൊപ്പമുള്ള മനോഹര നിമിഷങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവരുടെ ആ സന്തോഷം നിറഞ്ഞ സംസാരം കേൾക്കുമ്പോൾ സൈബയുടെ ഹൃദയം ആരോ കത്രിക കൊണ്ട് മുറിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇന്ന് ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നതുകൊണ്ട് കാലിന് നല്ല കടച്ചിലുണ്ട് സൈബു. നീ ആ കുഴമ്പൊന്നെടുത്ത് തേച്ചുതാ. ഉമ്മ സൈബയുടെ മുന്നിൽ വന്നിരുന്നു. സ്വന്തം ഉമ്മയെപ്പോലെ കരുതി ഇന്ന് വരെ അവർക്ക് വേണ്ടി എന്തും ചെയ്തിരുന്ന സൈബയ്ക്ക് ഇന്ന് ആദ്യമായി അവരോട് വല്ലാത്ത കയ്പും വെറുപ്പും തോന്നി. ഇനി മുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പുതിയ മരുമകളെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ? വെറുമൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നിങ്ങൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആദ്യമായി സൈബയുടെ വാക്കുകളിൽ കനൽ പടർന്നു. അവൾ പ്രസവിക്കാൻ കഴിവുള്ളവളാണ്, അല്ലാതെ നിന്നെ പോലെ വെറുതെ ഇരിക്കാനല്ല അവൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ സൈബു, നീ ഇപ്പോ അവന്റെ ഭാര്യയല്ല, ഈ വീട്ടിലെ ജോലിക്കാരി മാത്രമാണ്. അങ്ങനെയാണ് ഞങ്ങൾ നിന്നെ കാണുന്നത്. ഉമ്മയുടെ ആ വാക്കുകൾ കേട്ട് സൈബ തളർന്നുപോയി. ശരിയാണ്, അവൾക്കിപ്പോ ആ പദവി മാത്രമേ ഉള്ളൂ എന്ന് അവൾക്ക് ബോധ്യമായി. തന്റെ പ്രിയപ്പെട്ടവന്റെ സ്നേഹവും ഈ വീട്ടിലെ അവളുടെ സ്ഥാനവും എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. സൈബയുടെ തകർന്ന മനസ്സ് കണ്ട് അനിയൻ സൽമാന് വല്ലാത്ത സങ്കടം തോന്നി. തന്റെ ഇക്ക ഇത്രയും കടുത്ത തീരുമാനമെടുക്കുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇത്താത്തയോട് ഇങ്ങനെ ചെയ്യാൻ ഇക്കാക്ക് എങ്ങനെ തോന്നി? വെറും 5 വർഷം കൊണ്ട് എല്ലാം അവസാനിച്ചോ? 10ഉം 15ഉം വർഷം കാത്തിരുന്നിട്ട് മക്കളുണ്ടായ എത്രയോ പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
സൽമാൻ പതുക്കെ ചിന്തിച്ചു. താൻ പഠിച്ചു വളർന്നതും ഇപ്പോൾ ജോലി ചെയ്യുന്നതും ഈ ഇക്കയുടെ തണലിലാണെങ്കിലും സൈബ ഇത്തയോട് കാണിച്ച ഈ നീതികേട് സൽമാന്റെ മനസ്സിനെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. സൽമാൻ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോ സൈബ വിളമ്പിക്കൊടുക്കാൻ അരികിലെത്തി. ഇത്താത്ത, നിങ്ങൾക്കെങ്ങനെയാ ഇതെല്ലാം താങ്ങാൻ കഴിയുന്നത്? സൽമാൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. സൈബ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഹിക്കാതെ എന്ത് ചെയ്യാനാ സൽമാനെ, എല്ലാം പടച്ചോന്റെ വിധി, അവൾ വിറക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴാണ് സുബൈറും ഫിദയും അവിടേക്ക് കടന്നു വന്നത്. സൽമാനെ കണ്ടപ്പോ സുബൈർ അത്ഭുതപ്പെട്ടു. നീ എപ്പോ വന്നു സൽമാനെ? നീ വരുന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നില്ലല്ലോ. ഞാൻ ഉച്ചയ്ക്ക് എത്തിയതാണിക്ക, സൽമാൻ ഗൗരവത്തിൽ മറുപടി നൽകി. സുബൈർ ഉടനെ ഫിദയെ സൽമാന് പരിചയപ്പെടുത്തി. ഫിദ, ഇതാണ് എൻ്റെ അനിയൻ സൽമാൻ. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നില്ലേ, നഗരത്തിലെ വലിയൊരു കമ്പനിയിലാണ് ഇവന് ജോലി. അവിടെ നിന്നാണ് ഇപ്പൊ വരുന്നത്. ഫിദ അവനെ നോക്കി സൗമ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് ഹലോ എന്ന് പറഞ്ഞു. പക്ഷേ സൽമാൻ അത് ശ്രദ്ധിക്കാതെ തന്റെ പ്ലേറ്റിലേക്ക് തന്നെ നോക്കിയിരുന്നതേയുള്ളൂ. അവന്റെ മൗനം അവിടെ ഒരു വല്ലാത്ത അസ്വസ്ഥത നിറച്ചു. ഫിദ സുബൈറിനെ നോക്കി അല്പം പരിഭവത്തോടെ പറഞ്ഞു, ഇക്കയുടെ അനിയന് എന്നെ അത്ര ബോധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ. സുബൈർ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ പണ്ടേ അങ്ങനെയാ ഫിദ, അധികം ആരോടും സംസാരിക്കില്ല. ഒരുതരം അന്തർമുഖനാണ്. നീ അതൊന്നും കാര്യാക്കണ്ട. തന്റെ അനിയന്റെ ഉള്ളിലെ പ്രതിഷേധം മറച്ചു വെക്കാൻ സുബൈർ ഒരു കള്ളം പറഞ്ഞു. സൈബ ഭക്ഷണം തയ്യാറാക്കി മേശപ്പുറത്ത് നിരത്തി. എല്ലാവരും വന്നിരുന്നു. സുബൈറും ഉമ്മയും ഫിദയ്ക്ക് ഓരോന്ന് വിളമ്പിക്കൊടുക്കുന്നതും അവളെ പ്രത്യേകം സ്നേഹിക്കുന്നതും സൽമാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാം ചെയ്തു കൊടുത്തിട്ടും സൈബയോട് ഉമ്മ ഇപ്പോഴും പരുഷമായിട്ടാണ് സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ അവന്റെ രക്തം തിളക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിനിടയിൽ ഉമ്മ സൽമാനോട് ചോദിച്ചു, എടാ സൽമാനെ, നീ ഇങ്ങനെ എത്ര കാലം തനിച്ച് നടക്കും? ഇനിയെങ്കിലും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചുകൂടെ? നിന്റെ ഈ പോക്ക് അത്ര ശരിയല്ല. സൽമാൻ ഒന്നും മിണ്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. സുബൈർ ഉടനെ ഉമ്മയെ പിന്തുണച്ചു. അത് ശരിയാ, നിനക്കിപ്പോ പ്രായം 28 കഴിഞ്ഞില്ലേ, ഒരു തുണ വേണ്ടേ? സൽമാൻ തന്റെ പ്ലേറ്റിലെ ഭക്ഷണത്തിലേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, വിവാഹം കഴിക്കാമിക്ക, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. നാളെ എനിക്കൊരു കുഞ്ഞുണ്ടായില്ലെങ്കിൽ ആ പെണ്ണിനെ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ലെന്ന് ഉറപ്പു തരണം. അല്ലാതെ കുഞ്ഞിന്റെ പേരിൽ അവളെ പടിയിറക്കി വിടാൻ എന്നോട് പറയരുത്. സൽമാന്റെ ആ വാക്കുകൾ ഒരു ചാട്ടുളി പോലെ ആ മുറിയിൽ തറച്ചു. എല്ലാവരും നിശബ്ദരായി. എല്ലാ പെണ്ണുങ്ങളും നിന്റെ ഇത്താത്തയെ പോലെ ആകില്ലല്ലോ സൽമാനെ, ഉമ്മ പുച്ഛത്തോടെ പറഞ്ഞു. അതിനു മറുപടിയായി സൽമാൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ആ ചിരിയിൽ തന്റെ ഉമ്മയോടും ഇക്കാക്കയോടുമുള്ള പുച്ഛമായിരുന്നു നിറഞ്ഞത്. ഞാനൊരു പെണ്ണിനെ എനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് നന്നായി സൽമാനെ. ഞാൻ ഒരുപാട് പെൺകുട്ടികളെ നിനക്ക് വേണ്ടി നോക്കിയിട്ടുണ്ട്. നിനക്കിഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ നാട്ടിൽ തന്നെയുള്ള കുട്ടിയാണോ അത്? ഉമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. സൽമാൻ തന്റെ ഇക്കയെയും ഉമ്മയെയും ഒന്ന് നോക്കി. എന്നിട്ട് ശാന്തനായി പറഞ്ഞു, ഈ നാട്ടുകാരി മാത്രമല്ല ഉമ്മ, ഈ വീട്ടിൽ തന്നെയുള്ള ഒരാളെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്.
സൽമാൻ പറഞ്ഞത് കേട്ട് സുബൈറും ഉമ്മയും ഫിദയും അമ്പരന്ന് പോയി. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. സൽമാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ആർക്കും മനസ്സിലായില്ല. നീ എന്തൊക്കെയായി പറയുന്നേ? ആരാണിപ്പോ ഈ വീട്ടിൽ അങ്ങനെയുള്ളത്? സുബൈർ സംശയത്തോടെ ചോദിച്ചു. സൽമാൻ ഒട്ടും മടിക്കാതെ പറഞ്ഞു, മനസ്സിലായില്ലേ? ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് സൈബത്തെയാണ്. ആ വാക്കുകൾ കേട്ട് സൈബ അടുക്കളയിൽ സ്തംഭിച്ചു നിന്നുപോയി. കയ്യിലിരുന്ന പാത്രം തറയിൽ വീണു. സുബൈർ രോഷാകുലനായി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നീ എന്തസംബന്ധ ഈ പറയുന്ന സൽമാനെ? നിനക്ക് നാണമില്ലേ ഇത് പറയാൻ? നിന്റെ ഒക്കെ ഉപേക്ഷിച്ച മക്കളില്ലാത്ത ആ പെണ്ണിനെ തന്നെ നിനക്ക് വേണോ? ഉമ്മ ആക്രോശിച്ചു. സൽമാൻ ഒട്ടും കുലുങ്ങാതെ മറുപടി നൽകി, എന്റെ ഇക്കയ്ക്ക് മറ്റൊരു വിവാഹം കഴിച്ച് ഇവിടെ സൗര്യമായി ജീവിക്കാമെങ്കിൽ എന്തുകൊണ്ട് സൈബത്താത്തയ്ക്കും പുതിയൊരു ജീവിതം പാടില്ല? അവർക്കും സന്തോഷമായി ജീവിക്കാൻ അവകാശമില്ലേ? സുബൈർ ദേഷ്യം കൊണ്ട് വിറച്ച് സൽമാനെ അടിക്കാനായി കയ്യോങ്ങി. സൽമാൻ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഹിക്ക, ദാമ്പത്യത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് ഭാര്യയുടെ മാത്രം കഴിവല്ല, അത് പടച്ചവൻ നൽകുന്ന അനുഗ്രഹമാണ്. 5 വർഷം കഴിയുന്നതിന് മുമ്പേ ആ പാവത്തെ മച്ചീന്ന് വിളിച്ച് പുറത്താക്കിയ നിങ്ങൾക്കാണോ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമുള്ളത്? ഇക്ക, ആ പാവ പെണ്ണിനെ ആശ്വസിപ്പിക്കേണ്ട സമയത്ത് അവളെ കണ്ടില്ല എന്ന് നടിച്ച് മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഒരിക്കലെങ്കിലും അവളുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾ മുതിരില്ലായിരുന്നു. സൽമാന്റെ വാക്കുകൾ സുബൈറിന്റെ ചങ്ക് പൊള്ളിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ അപ്പോഴും സൈബയെ വിടാൻ തയ്യാറായിരുന്നില്ല. സൽമാനെ, അവൻ ഒഴിവാക്കിയ ആ ചപ്പു ചവറിനെയാണോ നീ ഇത്ര പെട്ടെന്ന് തലയിലേറ്റുന്നത്? അവൾ നിന്നെ അത്രയ്ക്ക് വശീകരിച്ചോ? ഉമ്മയുടെ വാക്കുകളിൽ വല്ലാത്തൊരു വിഷം കലർന്നിരുന്നു. സൽമാൻ തന്റെ ഉമ്മയെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഉമ്മ, ഇനിയും ആ പാവത്തിന്റെ തലയിൽ ഇല്ലാത്ത കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. ഒരു സഹോദരനെയോ മകനെയോ പോലെയല്ലാതെ അവരെന്നെ കണ്ടിട്ടില്ല. ആ ഒരു ബഹുമാനം എനിക്കും അവരോടുണ്ട്. ഒരുത്തൻ ആ ശകുനം പിടിച്ചവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയപ്പോ നീയായിട്ട് അവളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരികയാണോ? ഉപയോഗശൂന്യമായ സാധനങ്ങൾ നമ്മൾ എറിഞ്ഞു കളയുകയാണ് വേണ്ടത്, അല്ലാതെ എടുത്തു സൂക്ഷിക്കുകയല്ല. ഉമ്മ വീണ്ടും ആക്രോശിച്ചു. അടുക്കളയിൽ നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന സൈബയുടെ ഹൃദയം ആരോ വാളുകൊണ്ട് കീറി മുറിക്കുന്നത് പോലെ തോന്നി. സുബൈർക്ക് ഇതിനെതിരെ ഒരു വാക്കുപോലും മിണ്ടുന്നില്ലല്ലോ എന്നോർത്തപ്പോ അവൾക്ക് അവരോട് വല്ലാത്ത വെറുപ്പാണ് തോന്നിയത്. സുബൈർ അവിടെ നിന്നും എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് നടന്നു. ഫിദയും അവന്റെ പിന്നാലെ പോയി. അന്ന് രാത്രി മുഴുവൻ സൈബ ഉറങ്ങിയില്ല. താൻ ജീവന് തുല്യം സ്നേഹിച്ച മനുഷ്യന്റെ മാറ്റം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. നേരം വെളുത്തപ്പോ ചായയുമായി സൈബ സൽമാന്റെ അരികിലെത്തി. അവൻ ആ ചായ വാങ്ങിക്കൊണ്ട് അവളെ ദയനീയമായി ഒന്ന് നോക്കി. സൽമാൻ, അവൾ വിതുമ്പിക്കൊണ്ട് വിളിച്ചു. സൽമാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഇത്താത്ത വിഷമിക്കരുത്. ഈ ലോകത്ത് നിങ്ങൾക്ക് തുണയായി ഞാനുണ്ടാവും. കരഞ്ഞു തളർന്ന ആ മുഖം കണ്ടപ്പോൾ തന്നെ സൽമാന് മനസ്സിലായി കഴിഞ്ഞ രാത്രി മുഴുവൻ അവൾ ഉറങ്ങിയിട്ടില്ലെന്ന്. അവളുടെ കണ്ണുകൾ വല്ലാതെ വീർത്തിരുന്നു. സൽമാൻ, ഇന്നലെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. എനിക്കറിയാം നീ എന്നൊരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. ആ ബഹുമാനം എന്നും എനിക്കുണ്ടാവും. വിറക്കുന്ന ശബ്ദത്തിൽ സൈബ പറഞ്ഞു.
സൽമാൻ അവളെ നോക്കി ഗൗരവത്തോടെ മറുപടി നൽകി. ഇത്താത്ത, ഇന്നുവരെ ഞാൻ നിങ്ങളെ എൻ്റെ സ്വന്തം സഹോദരിയായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ആ ബഹുമാനത്തിന് ഒരു കുറവും വരില്ല. പക്ഷേ ഇക്ക നിങ്ങളോട് കാണിച്ച ഈ ക്രൂരതയ്ക്ക് മുന്നിൽ മൗനം പാലിക്കാൻ എനിക്ക് കഴിയില്ല. നിങ്ങളെ സന്തോഷത്തോടെ ഒരു ജീവിതം നയിക്കാൻ അനുവദിക്കണമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വേണ്ട സൽമാനെ, നിന്റെ ജീവിതം കൂടി ഇതിലേക്ക് വലിച്ചിഴക്കരുത്. നിനക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. എനിക്ക് വേണ്ടി നിന്റെ ഭാവി കളയരുത്. സൈബ അവന്റെ നന്മയെ കരുതി പറഞ്ഞു. പക്ഷേ ഇത്താത്തയുടെ ജീവിതമോ? സൽമാൻ ചോദിച്ചു. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഭാഗ്യമില്ലാത്തവളാണ് ഞാൻ. ദൈവം എന്നെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. എൻ്റെ ജീവിതം ഇനി എങ്ങനെയായാലും എനിക്കൊരു പരാതിയുമില്ല. അവൾ വിധിക്ക് മുന്നിൽ കീഴടങ്ങിയതുപോലെ സംസാരിച്ചു. ഓ, അപ്പൊ ഇതാണല്ലേ ഇവിടെ നടക്കുന്നത്. ചുമ്മാതല്ല അവൻ നിന്നെ തന്നെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് നടക്കുന്നേ. നീയല്ലേ അവനെ വശീകരിക്കുന്നത്? പിറകിൽ നിന്നും ഉമ്മയുടെ പരിഹാസം നിറഞ്ഞ ശബ്ദം കേട്ടു. സൽമാനും സൈബയും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഉമ്മ കത്തുന്ന കണ്ണുകളോടെ അവർക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നു. എന്താ ഉമ്മ ഇത്? സൽമാൻ ദേഷ്യത്തോടെ ചോദിച്ചു. രാവിലെ തന്നെ ചായയുമായി വന്ന് അവനെ വീഴ്ത്താൻ നോക്കുകയാണോ നീ? നിന്റെ ഓരോ അടവും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഉമ്മ സൈബയെ നോക്കി ആക്രോശിച്ചു. ഉമ്മ! സൽമാന്റെ ശബ്ദം ആ വീടാകെ മുഴങ്ങി. സൈബ സങ്കടം സഹിക്കാൻ കഴിയാതെ ഉറക്കെ കരഞ്ഞുപോയി. ആ നിലവിളി കേട്ടാണ് സുബൈർ അങ്ങോട്ട് വന്നത്. സുബൈറെ, നീ ഇങ്ങോട്ട് വന്നേ. ഈ നിൽക്കുന്നവളുടെ യഥാർത്ഥ മുഖം നീ ഒന്ന് കാണണം. ഉമ്മ ക്രോധത്തോടെ അവനെ അടുത്തേക്ക് വിളിച്ചു. സുബൈർ വല്ലാത്ത മടുപ്പോടെ അങ്ങോട്ട് ചെന്നു. എന്താ ഉമ്മ? അവൻ നിസ്സംഗതയോടെ ചോദിച്ചു. നീ കണ്ടില്ലേ ഇവളുടെ ഓരോ വിക്രിയകൾ? ആരുമില്ലാത്ത നേരം നോക്കി ചായയുമായി ചെന്ന് നിന്റെ അനിയനെ ഇവൾ കയ്യിലെടുക്കുകയാ. ഞാൻ കൃത്യസമയത്ത് അവിടെ എത്തിയതുകൊണ്ട് വലിയ അപകടങ്ങൾ ഒഴിവായി. ഉമ്മ സൈബയെ നോക്കി പല്ല് കടിച്ചു പറഞ്ഞു. തലകുനിച്ചു നിൽക്കുന്ന സൈബയെ സുബൈർ വല്ലാത്തൊരു വെറുപ്പോടെ നോക്കി. സൽമാൻ ഇതിനിടയിൽ കയറി പറഞ്ഞു. ഉമ്മ, നിങ്ങൾ ഈ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? ഇത്താത്ത എനിക്ക് ചായയുമായി വന്നതാണ്. ഇതിനു മുമ്പും അവർ എൻ്റെ മുറിയിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത എന്ത് മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായത്? അന്ന് സാഹചര്യം വേറെയായിരുന്നു സൽമാനെ. ഇപ്പൊ ഇവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. കെട്ടിയവൻ ഉപേക്ഷിച്ചപ്പോ ആരുടെയെങ്കിലും കൂടെ കൂടണമെന്ന ചിന്തയാണ് ഇവൾക്ക്. നിന്നെ വശീകരിച്ച് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കണമെന്നും ഞങ്ങളെ തോൽപ്പിക്കാമെന്നും ഇവൾ കരുതുന്നുണ്ടാവും. പക്ഷെ അത് നടക്കില്ല. ഉമ്മയുടെ വാക്കുകളിൽ കടുത്ത വിഷം നിറഞ്ഞിരുന്നു. ആ വാക്കുകൾ കേട്ട് സൈബയുടെ ഹൃദയം തകർന്നു പോയി. വിങ്ങുന്ന മനസ്സോടെ അവൾ അവിടെ നിന്നും ഓടിപ്പോയി. സൽമാൻ തന്റെ ഉമ്മയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ഉമ്മ, ഒന്നോർത്തു വെച്ചോ, നാളെ നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം നൽകാൻ പോലും ഈ മച്ചി എന്ന് നിങ്ങൾ വിളിക്കുന്നവൾ മാത്രമേ ഉണ്ടാവൂ. ഇപ്പോ നിങ്ങൾ കൂടെ നിർത്തുന്നവരാരും അന്നടുത്തുണ്ടാവില്ല. ആ കാലം ദൂരെയല്ല. ആ മച്ചിയുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കേണ്ട ഗതികേട് എനിക്ക് വരില്ല. ഉമ്മ പുച്ഛത്തോടെ മറുപടി നൽകി. വീട്ടിലെ അന്തരീക്ഷം വല്ലാതെ വഷളായിക്കൊണ്ടിരുന്നു. സൈബയെക്കുറിച്ച് നാട്ടുകാരോട് ഇല്ലാത്ത Kadhakal പറഞ്ഞുണ്ടാക്കാൻ ഉമ്മ പുറത്തേക്ക് പോയി. തന്റെ ഇക്കയുടെ ഈ പുതിയ സ്വഭാവം കണ്ട് മനമടുത്ത് സൽമാനും എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ഫിദ അകത്തെ മുറിയിൽ വിശ്രമത്തിലായ ആ നിമിഷം നോക്കി സുബൈർ അടുക്കളയിലേക്ക് വന്നു.
സൈബയുടെ കണ്ണുകൾ വല്ലാതെ പുകയുന്നുണ്ടായിരുന്നു. പുകയും കണ്ണീരും ചേർന്ന് അവളുടെ കാഴ്ച മറച്ചു. സുബൈർ അവളുടെ അരികിലേക്ക് വന്ന് പതുക്കെ ഒന്ന് ചുമച്ചു. സൈബു, ഇനിയും നീ എന്തിനാ സൽമാന്റെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്? അവൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഇതിലൊക്കെ ഇടപെടുന്നത്. നീ ഇപ്പോ ഇവിടെ ഒറ്റപ്പെട്ടത് കൊണ്ട് നിനക്കൊരു തുണ വേണമെന്ന് എനിക്കറിയാം. സുബൈർ വശ്യമായ രീതിയിൽ സംസാരിക്കാൻ ശ്രമിച്ചു. സൈബ തന്റെ ജോലികളിൽ തന്നെ ശ്രദ്ധിച്ചു. അവനെ ഗൗനിച്ചതേയില്ല. നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഫിദയ്ക്കിപ്പോ വിശ്രമം വേണം. രാത്രി അവൾ ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെ ഞാൻ നിനക്കുള്ളതാണ്. നിന്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ തീർത്തു തരാം. പഴയതുപോലെ നമുക്ക് സ്നേഹത്തോടെ ഇരുന്നൂടെ? അവൾ അറിയാതെ തന്നെ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കും. സുബൈർ അവളുടെ തോളിൽ കൈവെക്കാൻ കൈനീട്ടി. സൈബ കയ്യിലിരുന്ന ചിരവ തറയിലിടിച്ചുകൊണ്ട് പെട്ടെന്ന് പിന്നോട്ട് മാറി. അവളുടെ കണ്ണുകളിൽ കത്തുന്ന കനലായിരുന്നു അപ്പോൾ. നിർത്തിക്ക, നിങ്ങളുടെ ഈ വിഷം കലർന്ന വാക്കുകൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. സ്വന്തം ഭാര്യയുടെ സമ്മതമില്ലാതെ മറ്റൊരു വിവാഹം കഴിച്ച് അവളെ വീട്ടുവേലക്കാരിയാക്കി മാറ്റിയ നിങ്ങൾക്കാണോ ഈ സ്നേഹത്തെക്കുറിച്ച് പറയാൻ അവകാശം? രാത്രി ഭാര്യ ഉറങ്ങുമ്പോൾ മറ്റൊരു പെണ്ണിന്റെ അടുത്തേക്ക് വരാമെന്ന് പറയുന്ന നിങ്ങളോട് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. മക്കളുടെ കുറവ് പടച്ചവൻ നൽകിയ പരീക്ഷണമാണെങ്കിൽ നിങ്ങളെപ്പോലൊരു ഭർത്താവിന് ലഭിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ശാപം. സുബൈർ അമ്പരന്നു പോയി. പാവമായ സൈബ ഇത്ര കടുപ്പത്തിൽ മറുപടി പറയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എനിക്ക് നിങ്ങളുടെ ഒരു സഹായവും ആവശ്യമില്ലേക്ക. നിങ്ങളിപ്പോ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നതാണോ? എങ്കിൽ നിങ്ങളുടെ പുതിയ ഭാര്യ മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പേ ഇവിടെ നിന്നും പോകാൻ നോക്ക്. സൈബയുടെ വാക്കുകളിൽ കടുത്ത പുച്ഛം നിറഞ്ഞിരുന്നു. സ്വന്തം ഭർത്താവിനെ മറ്റൊരു സ്ത്രീയുടെ കൂടെ സങ്കല്പിക്കാൻ പോലും ഒരു പെണ്ണിനും കഴിയില്ല. എല്ലാവരും എന്നെപ്പോലെ എല്ലാം കണ്ടും കേട്ടും സഹിച്ചു നിൽക്കൂന്ന് നിങ്ങൾ കരുതണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ വിങ്ങിക്കരഞ്ഞുകൊണ്ട് തന്റെ മുറിയിലേക്ക് ഓടിപ്പോയി വാതിലടച്ചു. അവളുടെ ആ തകർന്ന രൂപം കണ്ടിട്ടും സുബൈറിന്റെ മനസ്സിൽ യാതൊരു കുറ്റബോധവും തോന്നിയിരുന്നില്ല. നിരാശയോടെ തന്റെ മുറിയിലേക്ക് മടങ്ങിയ സുബൈർ അപ്പോഴേക്കും വിശ്രമം കഴിഞ്ഞെഴുന്നേറ്റ ഫിദയെ കണ്ടു. ഉള്ളിലെ കള്ളത്തരങ്ങൾ പുറത്തു കാണിക്കാതെ അവൻ അവൾക്ക് മുന്നിൽ ഒരു പുഞ്ചിരി വരുത്തി. ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ ഇക്ക? ഫിദ കൗതുകത്തോടെ ചോദിച്ചു. പിന്നെ ഞാൻ എവിടെ പോകാനാ ഫിദ? നിന്നോടൊപ്പം സമയം ചിലവഴിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഒരാഴ്ച അവധിയെടുത്തത്. അവൻ അവളോട് ചേർന്ന് നിന്ന് പറഞ്ഞു. എങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോയാലോ? ഒരു ഉല്ലാസയാത്രയായാലോ? ഫിദയുടെ കണ്ണുകളിൽ ആവേശം നിറഞ്ഞു. യാത്രയോ? എങ്ങോട്ട്? അവനൊന്ന് ആലോചിച്ചു. ഊട്ടിയിലൊക്കെ ഞാൻ മുമ്പ് പോയിട്ടുള്ളതാ. പക്ഷേ ഇക്കയുടെ കൂടെ അവിടെ പോയിട്ടില്ലല്ലോ. അവിടുത്തെ കാലാവസ്ഥ ഇപ്പോ നല്ലതായിരിക്കും. അവൾ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. കയ്യിൽ അതിനുള്ള പണമൊന്നുമില്ലെങ്കിലും സുബൈർ ഒന്ന് മൂളി സമ്മതിച്ചു. സൽമാൻ തന്റെ പ്രവൃത്തികളെ എതിർത്തത് കൊണ്ട് അവനോട് പണം ചോദിക്കാൻ കഴിയില്ലെന്ന് സുബൈറിനറിയാമായിരുന്നു. തൽക്കാലം മറ്റാരോടെങ്കിലും കടം വാങ്ങാമെന്ന് അവൻ മനസ്സിൽ കരുതി. സുബൈറും ഫിദയും ഉല്ലാസയാത്രയെക്കുറിച്ച് ഉമ്മയോട് സംസാരിക്കുന്നത് അടുക്കളയിൽ നിന്നിരുന്ന സൈബ കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള പണം സൽമാനോട് ചോദിക്കാമെന്നും ഉമ്മയെ സോപ്പിടാമെന്നും സുബൈർ പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് അവരോട് വല്ലാത്ത പുച്ഛമാണ് തോന്നിയത്.
5 വർഷം മുമ്പ് ഇതേപോലെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് താനും ഈ വീട്ടിലേക്ക് വന്നത്. ഒരിക്കൽ പോലും തന്നെ എങ്ങോട്ടും കൊണ്ടുപോയില്ലെങ്കിലും ഒരു പരാതിയും പറയാതെ തനിക്ക് ലഭിച്ച ജീവിതവുമായി അവൾ പൊരുത്തപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോ എല്ലാം അവസാനിച്ചിരിക്കുന്നു. അവരുടെ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ കാണുമ്പോൾ സൈബയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവർ സന്തോഷത്തോടെ ഇറങ്ങിപ്പോകുന്നത് കാണാൻ നിൽക്കാതെ അവൾ സങ്കടത്തോടെ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഇത്താത്ത. മുറിയിലിരിക്കുമ്പോൾ വാതിൽക്കൽ നിന്നും സൽമാന്റെ വിളികേട്ട് അവളൊന്ന് ഞെട്ടി. അവൾ വേഗം എഴുന്നേറ്റ് സാരി നേരെയാക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. സൽമാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഉമ്മ കണ്ട പിന്നെയും പ്രശ്നമാകില്ലേ? നീ പൊയ്ക്കോ, അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. ഉമ്മ ഇപ്പോ അവരുടെ യാത്രയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന തിരക്കിലാണ്. ഇങ്ങോട്ടൊന്നും ഇപ്പൊ ഉമ്മാനെ പ്രതീക്ഷിക്കണ്ട. ഇത്താത്തയുടെ വിഷമം മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. എനിക്ക് ഇത്താത്തയെ വിവാഹം കഴിക്കാൻ സമ്മതമാണ്. ഇത്താത്ത ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നിങ്ങൾ ആരെയും പേടിക്കേണ്ട ഇത്താത്ത. നമുക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് മാറി താമസിക്കാം. സൽമാന്റെ വാക്കുകൾ കേട്ട് സൈബ തകർന്നു നിന്നുപോയി. ഒന്നും വേണ്ട സൽമാനെ, നിനക്ക് കിട്ടാനുള്ളത് നല്ലൊരു ജീവിതമാണ്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിനക്ക് ലഭിക്കേണ്ട നല്ലൊരു ജീവിതം തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സൽമാനെ. എൻ്റെ വിധി ഇങ്ങനെയൊക്കെ ആയിരിക്കും പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടാവുക. അതങ്ങനെ തന്നെ നടക്കട്ടെ. സൈബയുടെ ഉറച്ച തീരുമാനം കേട്ട് ഒന്നും പറയാനാവാതെ സൽമാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. പുറത്തു നിൽക്കുകയായിരുന്ന ഉമ്മയെ കണ്ട് സൽമാൻ ഒന്ന് ഞെട്ടി. അവന്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോ ഉമ്മയുടെ സംശയം ഇരട്ടിച്ചു. അവൾക്ക് നിന്നെ വിടാൻ ഭാവമില്ലല്ലേ? നിന്നെ വലയിലാക്കാൻ അവൾ നന്നായി ശ്രമിക്കുന്നുണ്ട്, ഉമ്മ പുച്ഛത്തോടെ പറഞ്ഞു. ഉമ്മ, നിങ്ങൾ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങൾ, സൽമാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അവനെ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കാതെ ഉമ്മ നേരെ സൈബയുടെ മുറിയിലേക്ക് കയറി. കത്തുന്ന കണ്ണുകളോടെ അവർ അവൾക്ക് മുന്നിൽ നിന്നു. എടി, എൻ്റെ ഒരു മകന്റെ ജീവിതം നശിപ്പിച്ചത് പോരാഞ്ഞിട്ടിപ്പോ രണ്ടാമത്തവനെയും നശിപ്പിക്കാൻ നോക്കിയാണോ നീ? നീ ഇവിടെ നിന്നാ അവന് ലഭിക്കേണ്ട നല്ലൊരു ജീവിതം പോലും ഇല്ലാതാകും. ഇവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിനക്ക് നാണമില്ലേ? മച്ചിയാണെന്നറിഞ്ഞിട്ടും അവൻ നിന്നെ കെട്ടിക്കോളാന്ന് പറയുന്നത് കേട്ട് നീ വല്ലാതെ അഹങ്കരിക്കേണ്ട. ഇപ്പൊ തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. ഉമ്മയുടെ ആക്രോശം കേട്ട് സൈബ തകർന്നു പോയി. ഉമ്മ, ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്കിനി ആരുമില്ലാന്ന് നിങ്ങൾക്കറിയില്ലേ? അവൾ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എവിടെ നിന്നാണോ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടു വന്നത് അങ്ങോട്ട് തന്നെ പൊയ്ക്കോ. നിന്റെ ആവശ്യം ഇനി ഈ വീട്ടിലില്ല, ഉമ്മ കടുപ്പത്തിൽ പറഞ്ഞു. ശരിയാണ്, തന്റെ യൗവനവും സ്വപ്നങ്ങളും എല്ലാം സുബൈറിനൊപ്പം ഈ വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഹോമിക്കപ്പെട്ടതാണ്. തന്നെ ഇനി ആർക്കും ആവശ്യമില്ലെന്ന സത്യം അവൾക്ക് ബോധ്യമായി. ഉമ്മ, ഇത്താത്ത എങ്ങോട്ട് പോകും? അവർക്ക് സ്വന്തം വീട്ടിൽ ചെന്നാൽ ലഭിക്കുന്ന പരിഗണന എന്താണെന്ന് ഉമ്മാക്കറിയില്ലേ? സൽമാൻ വീണ്ടും ഇടപെട്ടു. എന്ന് കരുതി അവളെ ഞാൻ ഇവിടെ തന്നെ നിർത്തിക്കൊള്ളണമെന്നാണോ നീ പറയുന്നേ? നിനക്ക് അവളുടെ പിന്നാലെ പോകാനാണെങ്കിൽ അതുമാവാം, പക്ഷെ അത് ഈ വീട്ടിൽ വെച്ച് നടക്കില്ല. ഉമ്മയുടെ ശബ്ദം ആ വീടാകെ മുഴങ്ങി. നീ ഇപ്പൊ തന്നെ നിന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്തിവിടെ നിറങ്ങണം. ഉമ്മയുടെ ആജ്ഞയ്ക്ക് മുന്നിൽ സൈബയ്ക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. വിറയ്ക്കുന്ന കൈകളോടെ അവൾ തന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി മടക്കി ബാഗിൽ വെച്ചു. കണ്ണുനീർ അവളുടെ കാഴ്ചയെ മറക്കുന്നുണ്ടായിരുന്നു. ഇത്താത്ത, സൽമാൻ വിതുമ്പലോടെ അരികിലെത്തി.
സാരയില്ല സൽമാനെ, സുബൈറിക്ക മറ്റൊരു വിവാഹം കഴിച്ച അന്ന് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ മറ്റുള്ളവർക്കൊരു ഭാരമാകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം എല്ലാം സഹിച്ച് ഇവിടെ നിന്നു. പക്ഷെ ഇനിയും സഹിക്കാൻ എൻ്റെ ഹൃദയത്തിന് കരുത്തില്ല. അതുകൊണ്ട് ഈ വീട് വിട്ടു പോകുന്നതാണ് എനിക്കും നല്ലത്. സൈബ തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. സൽമാൻ നിസ്സഹായനായി അവളെ നോക്കി നിന്നു. അവനെ തടയാൻ ഉമ്മയുടെ കടുത്ത നോട്ടം അവിടെ ഉണ്ടായിരുന്നു. സുബൈറിക്കയുടെ കൈപിടിച്ച് ഈ വീടിന്റെ പടി കയറി വന്ന ആ ആദ്യ നിമിഷം അവൾ ഒരു വട്ടം കൂടി ഓർത്തു. അന്ന് കണ്ട സ്വപ്നങ്ങളെല്ലാം ഈ ഉമ്മറപ്പടിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് അവൾ പതുക്കെ പുറത്തേക്ക് നടന്നു. സുബൈർ അപ്പോഴും തന്റെ പുതിയ ലോകത്ത് സന്തോഷത്തിലായിരുന്നു. സൈബയുടെ വേദനയോ കണ്ണീരോ അയാളെ ബാധിച്ചിരുന്നില്ല.